ഈ അടുത്ത കാലത്ത് നമ്മളെയൊക്കെ ഞെട്ടിച്ച വേറൊരു വാർത്തയായിരുന്നു തിരുവനന്തപുരം ഇമിഗ്രേഷൻ വിഭാഗത്തിലെ IB ഉദ്യോഗസ്ഥ 25-കാരിയായ മേഘ ട്രെയിന് മുന്നിൽ ചാടി മരിച്ചു എന്നുള്ളത്. ആ കുട്ടി ഫോണിൽ സംസാരിച്ചുകൊണ്ട് ട്രാക്കിലൂടെ നടക്കുകയായിരുന്നു. ട്രെയിൻ വരുന്നത് കണ്ട് പെട്ടെന്ന് ട്രാക്കിന് കുറുകെ കിടന്നു. അങ്ങനെ മരണം ഏറ്റുവാങ്ങി. കാരണം പറയുന്നതോ പ്രേമബന്ധം മുറിഞ്ഞതുകൊണ്ടാണെന്ന്. അപ്പം നമ്മളൊക്കെ ചിന്തിച്ചൊരു കാര്യമുണ്ട്, ഒരു ജന്മം മുഴുവൻ സ്നേഹം കൊടുത്ത മാതാപിതാക്കളെ ആ കുട്ടി ഒരു നിമിഷം മറന്നോ? ആ കുട്ടിക്കൊരു പ്രത്യേകതയുണ്ട്, മാതാപിതാക്കളുടെ ഏക മകളാണ്. മാതാപിതാക്കളോ ഉയർന്ന സർക്കാർ ഉദ്യോഗസ്ഥർ. അതുകൂടാതെ ഇൻ്റർവ്യൂ സമയത്തൊക്കെ ഈ കുട്ടിയെപ്പറ്റി പറയുന്നത് ഞാൻ കേട്ടു, അതിസമർത്ഥയായ മേഘ, അതിബുദ്ധിമതിയായ മേഘ. തീർച്ചയായിട്ടും IBയിലൊക്കെ ജോലി ചെയ്യാൻ പ്രാപ്തിയായ ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്കും സമർത്ഥയാണ്. അതുകൂടാതെ ഇത്രയും ചെറുപ്പകാലത്ത്. അപ്പം ഇങ്ങനെയുള്ളൊരു കുട്ടി ഒരു പ്രേമനൈരാശ്യം മൂലം മരണം തിരഞ്ഞെടുക്കുമോ? നമ്മളെല്ലാവരും ചോദിച്ചൊരു ചോദ്യമാണിത്. ഇന്നത്തെ തലമുറയുടെ പ്രത്യേകതയാണിത്. ഇന്നത്തെ തലമുറ എന്ന് പറഞ്ഞാൽ ടെക്നോളജിയിലും വിദ്യാഭ്യാസത്തിലൊക്കെ ഉയർന്ന നിലവാരം ഉള്ളവരാണെങ്കിലും സ്വന്തം ജീവിതത്തിലൊരു വിഷമഘട്ടം വന്നാൽ കാര്യക്ഷമമായി ഇവർക്ക് ഇതിനെ കൈകാര്യം ചെയ്യാൻ അറിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിത പ്രതിസന്ധി തരണം ചെയ്യാൻ നമ്മളുടെ കുട്ടികളൊന്നും പഠിക്കാതെയാണ് ഈ ഹൈ റാങ്കൊക്കെ നേടി മുന്നോട്ട് പോകുന്നത്. അതിനകത്ത് മാതാപിതാക്കളുടെയും ഞാൻ ഉൾപ്പെടെയുള്ള മാതാപിതാക്കളുടെ തെറ്റുകളുണ്ട്. കാരണം എന്താണ്? മാക്സിമം സ്കോറ്, ഹൈ റാങ്ക് ഇതൊക്കെ ടാർഗറ്റ് ചെയ്യാനാണ് ചെറുപ്പകാലം തൊട്ട് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നത്. അവിടെ സ്നേഹത്തിൻ്റെ വിലയൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കാൻ മറന്നു പോകുന്നു. ഇപ്പോൾ ചില കുട്ടികളെയും കണ്ടിട്ടുണ്ട്, നന്നായി പഠിക്കുന്ന കുട്ടികൾക്ക് ഒത്തിരിയേറെ പെരുമാറ്റ വൈകല്യങ്ങളുണ്ട്. പക്ഷെ നല്ല കുട്ടിയാണ്, നന്നായി പഠിക്കുന്ന കുട്ടിയാണെന്ന് പറഞ്ഞ് അതൊക്കെ ഹൈഡായി പോകുന്നു. ജീവിതത്തിലെ പ്രശ്നങ്ങളെയല്ല, ആ പ്രശ്നങ്ങളെ നമ്മളെങ്ങനെ എത്ര മനോഹരമായി കൈകാര്യം ചെയ്യുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് നമ്മുടെ വിജയവും പരാജയവും നിശ്ചയിക്കപ്പെടുന്നത്.